എളങ്കുന്നപ്പുഴയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ ഇടപെടുമെന്ന് വൈപ്പിൻ M L A K N Unnikrishnan. പ്രദേശത്ത് അടിയന്തരമായി ടാങ്കറുകളിൽ വെള്ളം എത്തിക്കും. വിഷയത്തിൽ ജില്ലാ കളക്ടർ ഇടപെടുമെന്നും M L A Kerala Vision ന്യൂസിനോട് പറഞ്ഞു.
ഹ്രസ്വകാലാടിസ്ഥാനത്തിൽ അടിയന്തരമായി ചെയ്യാവുന്നത് കുടിവെള്ള ടാങ്കിൽ വെള്ളം എത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. കടൽ വെള്ളം ശുദ്ധീകരിച്ച് വെള്ളം എത്തിക്കുക എന്നുള്ളതൊരു ദീർഘകാലത്തെ പദ്ധതിയാണ്. അതിനു വേണ്ടിയിട്ടുള്ള പരീക്ഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലെല്ലാം ഉള്ളതുപോലെ കടൽ വെള്ളം ശുദ്ധീകരിച്ച് നൽകുക എന്നുള്ളത് നമ്മുടെ നാട്ടിൽ വയബിളല്ല, വളരെയേറെ ചെലവുള്ള കാര്യങ്ങളായതുകൊണ്ട് ആലോചിച്ചും നല്ല ഭാവനയോടുകൂടി നടപ്പാക്കേണ്ട ഒരു കാര്യമാണ്. നിലവിൽ ഇവിടെ അല്ലെങ്കിലും മുനമ്പത്ത് അതുപോലെ ഡീസാലിനേഷൻ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രപ്പോസൽ സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. അതിന്റെ ആവശ്യത്തിന് സ്ഥലവും ഒക്കെ ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പുരോഗമിക്കുകയാണ്. തീർച്ചയായിട്ടും ജില്ലാ കളക്ടർ ഇതിൽ ഇടപെടും. തൽക്കാലം നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. പെരിയാറിലെ വാട്ടർ ലെവല് എല്ലാ വരൾച്ചക്കാലത്തും വാട്ടർ ലെവല് കുറയും. വാട്ടർ ലെവല് കുറയുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമായ വെള്ളം പൂർണ്ണമായും ശുദ്ധീകരിച്ചെടുക്കുന്നതിന് ചില പ്രയാസങ്ങൾ വരും. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഈ കുടിവെള്ളക്ഷാമം വരുന്നത്. ഇത് എളങ്കുന്നപ്പുഴ പഞ്ചായത്തിന്റെ മാത്രം പ്രശ്നങ്ങളല്ലല്ലോ, ഇത് കേരളത്തിന്റെ ആകെ പ്രശ്നങ്ങളാണ്.